Hi hello friends, അനിയുടെയും നന്ദുവിൻ്റെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയെ നന്ദു അനന്തപുരിയിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ. അനിയെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ച സി എ സച്ചിദാനന്ദന് എട്ടിൻ്റെ പണി തന്നെ മുത്തശ്ശൻ കൊടുക്കുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അനിയെ നന്ദു തന്നെ അനന്തപുരിയിൽ ചെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണമെന്നൊക്കെ സി എ സച്ചി ഓർഡർ ഇടുന്നുണ്ട്. നന്ദുവിന് അതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ്റെ ഓർഡറാണ് ഇതനുസരിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ് സി എ സച്ചി. അവസാനം വേറെ വഴിയൊന്നുമില്ലാതെ നന്ദു അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. നന്ദു അനന്തപുരിയിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ ആദ്യം കാണുന്ന ജാനകിയാണ് കേട്ടോ. ജാനകിയാണെങ്കിലും നന്ദുവിനോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം നന്ദു സംഭവങ്ങളെല്ലാം ജാനകിയോട് പറയുകയാണ്. അനി ഒരു തെറ്റ് ചെയ്തു. രാവിലെ നടക്കാൻ പോയ സമയത്ത് അനാമികയും അനിയും തമ്മിൽ കണ്ടുമുട്ടുകയും വാക്കുതർക്കത്തിനിടയിൽ അനി അനാമികയുടെ കരണത്ത് അടിക്കുകയും ചെയ്തു. അതിപ്പോൾ വലിയൊരു കേസായിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എനിക്ക് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൽ നല്ല വിഷമമുണ്ടെന്നൊക്കെ പറയുമ്പോഴാണെങ്കിലും ജാനകി അതൊന്നും അങ്ങോട്ടേക്ക് അംഗീകരിക്കുന്നില്ല കേട്ടോ. ജാനകി അപ്പോഴും പറയുന്നത് സി എ സജീവായിട്ട് നന്ദുവിനെ വിവാഹം ഉറപ്പിക്കാൻ പോവുകയാണല്ലോ, അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് പ്ലാൻ ചെയ്തിട്ട് അനിയെ അറസ്റ്റ് ചെയ്തതാണെന്നൊക്കെയാണ് ജാനകി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ നന്ദു എല്ലാ കാര്യങ്ങളും അവരോട് പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് എല്ലാവരും തന്നെ വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ല, അവരൊരു തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ആ ഒരു സമയത്ത് മുത്തശ്ശൻ്റെ ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല. അനിയോട് അവരെല്ലാവരും മാറി മാറി ചോദിക്കുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അവളെ തല്ലിയായിരുന്നു, എനിക്ക് ദേഷ്യം വരുന്ന പോലെയാണ് അവൾ എന്നോട് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവളുടെ കരണത്ത് കൈവയ്ക്കേണ്ടി വന്നേ, അതിലെനിക്കൊരു കുറ്റബോധവും ഇല്ല, അവളത് അർഹിക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ അനി പറയുന്നുണ്ട്. അവസാനം അജയൻ പറയുന്നുണ്ട്, നന്ദുമോള് എന്തായാലും നന്ദുമോളുടെ ഡ്യൂട്ടി ചെയ്തോ, ബാക്കി എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുന്നുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അവസാനം എല്ലാവരും കൂടെ എൻ്റെ മോനെ കുടുക്കിയതാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനൊരു കേസ് അനിക്ക് നേരെ വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി അത്. എന്നിട്ട് അനി നന്ദുവിൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് അനിയെ കൂട്ടിക്കൊണ്ട് വരുന്നതും കാത്തിരിക്കുകയാണ് കേട്ടോ സി എ സച്ചിദാനന്ദൻ. അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് നന്ദു സ്റ്റേഷനിലെത്തുമ്പോഴേക്കും സി എ സച്ചിദാനന്ദൻ അനിയെ കളിയാക്കിക്കൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുമുണ്ട്. എന്നിട്ട് പറയുക, എടാ നീ ഇവിടെ തന്നെ എത്തിച്ചേരുമെന്ന് എനിക്കറിയാമായിരുന്നു, നീ എൻ്റെ നേരെ വെല്ലുവിളിച്ചത് ഞാനിപ്പോഴും മറന്നിട്ടില്ല, നിനക്കിനി എപ്പോഴും മെസ്സേജ് കണ്ടുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കാവല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സി എ സച്ചിദാനന്ദനോട് കളിച്ചവരാരും അധികം മുന്നോട്ട് പോയിട്ടില്ല, എന്നോട് കളിക്കുന്നവർക്ക് ഞാൻ നല്ല പണി തന്നെ കൊടുക്കുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ നന്ദു ഇത് കേട്ടോണ്ട് പറയുന്നുണ്ട്, അത് പിന്നെ സാർ അനി തെറ്റൊന്നും ചെയ്തിട്ടില്ല, അനാമികയ്ക്ക് ഇവനോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതും, മനഃപൂർവ്വം ഇവനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവളിപ്പോ ഇങ്ങനെ ഒരു കേസുമായിട്ട് വന്നേക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. സാർ അതൊന്ന് മനസ്സിലാക്കണമെന്ന് പറയുമ്പോഴേക്കും സി എ സച്ചിക്ക് അതങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓഹോ, ഞാനത് മനസ്സിലാക്കണമല്ലേ, അനിക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡേഷനും കൊണ്ട് വന്നതാണോ നന്ദു? നന്ദുവിന് വേറെ പണിയൊന്നുമില്ലേ? എന്തിനാ ഇതുപോലുള്ള ഒരുത്തിന് വേണ്ടി ഇങ്ങനെ റെക്കമെൻഡേഷനുമായിട്ട് വരുന്നത്? നിങ്ങൾ നേരത്തെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കാം, അതിലുപരി നിങ്ങൾ ബന്ധുക്കളും ആയിരിക്കാം. പക്ഷെ ഇപ്പം നന്ദുവിന് അനിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. നന്ദുവിന്റെ മനസ്സിൽ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം നന്ദുവിന് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നന്ദു ഉടനെ ഇങ്ങനെ ഒരു സൈഡിലോട്ട് മുഖം തിരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ലല്ലോ തിരിച്ച്, കാരണം മുതിർന്ന ഓഫീസറല്ലേ മുന്നിൽ നിൽക്കുന്നേ. അതുകൊണ്ട് നന്ദുവിന് നല്ല ദേഷ്യം വരുന്നത് ഇങ്ങനെ അടക്കി പിടിച്ച് നിൽക്കുകയാണ്. അനി ഉടനെ പറയുന്നുണ്ട്, നന്ദുവിന്റെ മനസ്സിൽ താൻ മാത്രമാണെന്ന് തനിക്ക് എങ്ങനെ അറിയാം? സാറിനോട് അവൾ പറഞ്ഞോ അവൾക്ക് സാറിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം? സാർ ഒരിക്കലും അവളുടെ മനസ്സിൽ കയറി കൂടില്ല. അപ്പോഴേക്കും നമ്മുടെ സിഐക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സി I ഉടനെ പറയുന്നുണ്ട്, പിന്നെ ആരാടാ നന്ദുവിന്റെ മനസ്സിലുള്ളത്? നീയാണോ? ഇവളുടെ മനസ്സിൽ ഞാനില്ല എന്നുള്ളത് നിനക്ക് എങ്ങനെ അറിയാവടാ? ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാ, ഇതിൽ നീ കൂടുതൽ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനിയുടെ നേരെ രണ്ട് ചാട്ടം ചാടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന പ്രതിയെ ഇവിടെ നിർത്തിയാണോ ചർച്ച ചെയ്യുന്നത്? ഇവനെ പിടിച്ചാ ലോക്കപ്പിലിട്ട് അടക്കി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നടക്കനി എന്നും പറഞ്ഞിട്ട് അനിയെ ലോക്കപ്പിലിട്ട് പൂട്ടുകയാണ് കേട്ടോ നന്ദു. നന്ദുവിന് നല്ല വിഷമമുണ്ട് അനിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ. പക്ഷേ അനിക്ക് അതൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അനി നന്ദുവിനെ കൂളാക്കാൻ വേണ്ടിയിട്ട് തന്നെ പറയുന്നുണ്ട്, നന്ദു നീ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ സി ഐ സച്ചിയൊക്കെ കൂടെ കെട്ടിച്ചമച്ച കഥയാണ്. ഇതിന്റെ പിന്നിൽ സാറിന് നല്ല പങ്കുണ്ടെന്നൊക്കെ എനിക്കറിയാന്നൊക്കെ ഇങ്ങനെ അനി പറയുകയാണ് കേട്ടോ. അന്നേരത്തേക്ക് സി ഐക്ക് ദേഷ്യം വന്നിട്ട് ഉടനെ പറയുന്നുണ്ട്, നീ എന്താടാ പറഞ്ഞത്? ഇതിന്റെ പിന്നിൽ എനിക്ക് ബന്ധമുണ്ടെന്നോ? നീ എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം ആയോ? നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ല. എനിക്ക് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിന്നെ ഇപ്പൊ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. നിന്റെ ഭാര്യയും ഭാര്യയുടെ അച്ഛനും കൂടിയിട്ട് നേരിട്ട് ഇവിടെ വന്നാണ് എൻ്റെ കയ്യിൽ പരാതി തന്നിട്ട് പോയത്. അതിന്റെ പേരിലാണ് നിന്നെ അറസ്റ്റ് ചെയ്തത്. അല്ലാതെ എനിക്ക് നിന്നോട് ഒരു വൈരാഗ്യവും ഇല്ല. എനിക്ക് നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യവും ഇല്ല. എന്റെ മുമ്പിലെ നീ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ അങ്ങ് തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. നന്ദു ഇതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് അനിയുടെ മുഖത്തേക്ക് നോക്കിയാണ് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇവിടെ ആർക്കും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് അനിയാണെങ്കിലും നന്ദുവിന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു ഇതൊക്കെ കെട്ടിച്ചമച്ച കഥയാണ്. നിനക്കറിയാവല്ലോ തറവാട്ടിൽ ഇന്ന് വരെ ആരെങ്കിലും അനാമികയോട് ഇതുപോലെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഒരു ഗാർഹിക പീഡനവും അവിടെ നടക്കാറില്ല. അവൾ അവളുടെ ഇഷ്ടത്തിനല്ലേ അവിടെ ജീവിച്ചത്. എന്നിട്ടും ഇങ്ങനെയുള്ളൊരു കള്ളക്കഥയുമായിട്ട് ഇപ്പൊ വന്നേക്കുന്നത് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അന്നേരം സി എ സച്ചി പറയുന്നുണ്ട്, ആരിവിടെ കള്ളക്കഥ ഉണ്ടാക്കിന്നാടാ നീ പറയുന്നത്? നീ അടിച്ച പാടെ അവളുടെ കർണത്ത് ഇപ്പോഴും കല്ലിച്ച് കിടപ്പുണ്ട്. നീ വഴിയിൽ വെച്ച് അവളെ ഉപദ്രവിച്ചില്ലേ? ആ കേസിന്റെ വകുപ്പ് എന്താണെന്ന് നിനക്കറിയാവോ? ഗാർഹിക പീഡനമൊന്നും ഇപ്പൊ വലിയ ബലമല്ല. പക്ഷേ പൊതുസ്ഥലത്ത് വെച്ചിട്ടാണ് നീ അവളെ ആക്രമിച്ചത്. അതുകൊണ്ട് ആ കേസ് ഇച്ചിരി കനക്കും എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ സാറേ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങ് സന്തോഷിക്കട്ടെ. എനിക്കിപ്പോ ലോക്കപ്പിൽ രണ്ടു ദിവസം കിടന്നാലും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം നമ്മുടെ നന്ദു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാനിറങ്ങിയാണ് കേട്ടോ. പോകുന്നതിന് മുമ്പ് തന്നെ അനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അനി ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, നാളെ നിനക്ക് ജാമ്യം കിട്ടുമായിരിക്കും. ആദർശേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടാനായിട്ട് അവരെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നാളെ രാവിലെ തന്നെ നിനക്ക് ജാമ്യം കിട്ടിയേക്കും എന്നൊക്കെ ഇങ്ങനെ നന്ദു അവിടുന്ന് പറയുന്നുണ്ട്. എന്നാ ശരി, ഞാൻ പോയിട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ നന്ദു.
അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നന്ദു നീ പോവാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതെ അനി, എനിക്ക് പോയില്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ നന്ദു. അങ്ങനെ മനസ്സിലെ മനസ്സോടെ നന്ദു ആണെങ്കിലും അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇട്ടതിന് ശേഷം സി I Sachi Nandu അനിയും തമ്മിൽ സംസാരിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ എ എസ് ഐയോടും പറഞ്ഞിട്ടുണ്ട് അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചോണമെന്ന്. അങ്ങനെ നന്ദു വീട്ടിൽ പോയെന്ന് അറിഞ്ഞതിന് ശേഷം സി I Sachi അനിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അനിയെ ഒന്നും കൂടെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള വരവാണ് കേട്ടോ സി I സച്ചിയുടേത്. അങ്ങനെ എ എസ് ഐയോട് പറയുന്നുണ്ട്, ഇവനെ ഒന്ന് നല്ലപോലെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് ഈ ലോക്കപ്പ് ഒന്ന് തുറന്നേ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അകത്തോട്ട് കയറി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ വെല്ലുവിളിച്ചൊന്നും ഞാൻ മറന്നിട്ടില്ല. നന്ദുവിന്റെ മുമ്പിൽ വെച്ച് നീ എന്നെ വെല്ലുവിളിച്ചത് കൊണ്ടാ ഞാൻ അന്നേരം കൂടുതലൊന്നും പ്രതികരിക്കാതിരുന്നത്. ഒന്നും കൂടെ നിനക്ക് പറയാൻ ധൈര്യമുണ്ടോ? നന്ദുവിന്റെ മനസ്സിൽ ഞാനാ, എന്നെ മാത്രമേ അവള് വിവാഹം കഴിക്കുള്ളൂ. ഞങ്ങളുടെ രണ്ടുപേരുടെ വിവാഹം ഏതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ട് തന്നെയാ. ഇനി നീ അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്താലുണ്ടല്ലോ നിന്നെ ഞാൻ അങ്ങ് തീർത്ത് കളയും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അനി പുച്ഛത്തോടെ പറയുന്നുണ്ട്, ഉം നിങ്ങൾക്കിനി അതും പറയാം അതിൻ്റെ അപ്പുറം പറയാമല്ലോ. പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ അവൾ വിവാഹം കഴിക്കാനും പോകുന്നില്ല. ആരൊക്കെ വിവാഹം ഉറപ്പിച്ചെന്ന് പറഞ്ഞാലും നന്ദു നിങ്ങളെ വിവാഹം കഴിക്കില്ല എന്ന് തന്നെ പറയുകയാണ്. അതോർത്ത് നിങ്ങൾ കാത്തിരിക്കണ്ടെന്നൊക്കെ പറയുകയാണ് അനി. ഇത് കേൾക്കുമ്പോഴേക്കും സി എക്ക് അങ്ങ് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. സി എക്ക് നല്ല ദേഷ്യം വന്നിട്ട് അനിയുടെ വയറിട്ട് തന്നെ ഒരൊറ്റ ഇടി വെച്ച് കൊടുക്കുകയാണ്. നീ എന്താടാ പറഞ്ഞത്? ഇനി മേലാൽ നിന്നെ നന്ദുവിന്റെ നിഴൽവട്ടത്ത് പോലും കണ്ടുപോകരുത്. ഇനി നീ അവളെ കാണുന്നത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ലോക്കപ്പിലിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ് സി എ സച്ചി. അങ്ങനെ അനിയെ ലോക്കപ്പിലിട്ട് അടിച്ച് ആവശനാക്കുകയാണ്. അനിയോടുള്ള വൈരാഗ്യം മുഴുവൻ സി എ സച്ചി അങ്ങ് തീർക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്? കുറച്ച് പണവും പത്രാസും ഉണ്ടെന്ന് കരുതി എന്തും നിനക്കൊക്കെ ചെയ്യാമെന്നോ? നിന്റെ ഒന്നും അഹങ്കാരമേ ഈ സി എ സച്ചിയുടെ അടുത്ത് നടക്കത്തില്ല. സി എ സച്ചിയോട് എതിർത്ത് കളിക്കാൻ ആർക്കും തന്നെ ധൈര്യമില്ലെന്ന് പറയുകയാണ്. നിന്നെ പോലുള്ളവന്മാരൊക്കെ പണത്തിന്റെ ബലം ഉപയോഗിച്ചിട്ടല്ലേ ഇമാതിരി കളികളൊക്കെ കളിക്കുന്നത്. എന്നാ നീ കേട്ടോ, എനിക്കതൊന്നും ഒരു പ്രശ്നവും അല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. അതിനെതിരെ ആരൊക്കെ വന്നാലും അവരുടെ എല്ലാ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ സി എ സച്ചി. ഒരു രക്ഷയില്ലാതെ അനിയാണെങ്കിലും അടിയൊക്കെ കൊണ്ട് ആകെ ആവശ്യതയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതേസമയത്ത് തന്നെ അനാമിക ആ മീഡിയക്കാരെ വിളിച്ചിട്ട് ഇപ്പൊ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അനാമികയുടെ കാരണത്തെ അനി അടിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്ത കാര്യങ്ങളും എല്ലാം നമ്മുടെ അനാമിക അബിയുടെ നിർദ്ദേശപ്രകാരം ചാനലിൽ കൂടി വിളിച്ചു പറയാനായിട്ട് പോവുകയാണ്. അങ്ങനെ അന്ന് വൈകിട്ട് തന്നെ അബിയുടെ സഹായത്തോടു കൂടി അനാമിക അതിനു വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മീഡിയക്കാരുടെ മുമ്പിൽ ചെന്നിട്ട് അനാമിക പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവെന്ന് പറയുന്നവനെ അവൻ എൻ്റെ കരണത്തടിച്ചു. ദേ എൻ്റെ കരണത്ത് പാട് കണ്ടില്ലേ, അവൻ എന്നെ തല്ലിയ പാടായത്. അവനെ എനിക്കിഷ്ടമാണ്, അവൻ്റെ കൂടെ മുന്നോട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവൻ്റെ അടുത്ത് ചെന്നത്, അവനെ കാണാൻ ചെന്നത്. പക്ഷെ അവൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്, ഇനി മേലാൽ അവൻ്റെ കൺമുമ്പിൽ ചെന്നു പോകരുതെന്ന് പറഞ്ഞിട്ടാ അവൻ എന്നെ ഇങ്ങനെ അടിച്ചത്. അവന് സ്ഥലം എസ് I ആയ നന്ദനയുമായിട്ട് ചെറിയ ബന്ധമൊക്കെ ഉണ്ട്. ആ എസ് ഐ നന്ദുവിന്റെ പിന്നാലെയാണ് അവന് ഏതു നേരവും. രാവിലെ അവർ രണ്ടുപേരും കൂടെ നടക്കാനിറങ്ങിയ സമയത്താണ് എന്നെ കണ്ടത്. അവൻ ഇടയ്ക്കിടയ്ക്ക് രാവിലെ ഗ്രൗണ്ടിൽ നടക്കാൻ പോകാറുള്ളതാണ്. വീട്ടിൽ ചെന്ന് കാണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഗ്രൗണ്ടിൽ ചെന്ന് അവനെ കാണാൻ ശ്രമിച്ചത്. കാണാൻ ശ്രമിച്ചപ്പോൾ തന്നെ അവൻ എന്നോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
ഞാനിനി എന്ത് ചെയ്യും? എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീർന്നല്ലോ. ആ വീട്ടിലുള്ള കുറച്ചു പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, അവൻ ചെയ്ത തെറ്റുകളെല്ലാം ന്യായീകരിച്ചുകൊണ്ട്. എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാനോ എന്നെ സ്നേഹിക്കാനോ ആ വീട്ടിൽ ആരുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് കരയുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ കാരണത്ത് അനി അടിച്ചെന്നുള്ള ഒരു ആ വാർത്തയും കാട്ടുതീ പോലെ അങ്ങ് പടരുന്നുണ്ട്. മീഡിയയിലൊക്കെ ഇത് വലിയ ന്യൂസ് ആവുന്നുണ്ട്. അതിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുകയാണ്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഒരു വഴിക്ക് നിൽക്കുകയാണ്. ആ സമയത്താണ് തീർത്ഥയാത്രയ്ക്ക് പോയ മുത്തശ്ശനും മുത്തശ്ശിയും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. മുത്തശ്ശനാണെങ്കിലും ഈ വാർത്തയൊക്കെ അറിയുമ്പോഴേക്കും ആകെ ഷോക്കായി പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചിങ്ങോട്ടേക്ക് വരാനുള്ള പ്ലാനൊക്കെ ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ കൊച്ചുമോനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് മർദ്ദിക്കാൻ മാത്രം ഏതവനാ ധൈര്യമുള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെ മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അങ്ങനെ ആദർശിനോടും അജയനോടും ജയനോടും ഒക്കെ വിളിച്ചിട്ട് ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ലൊരു വക്കീലിനെ തന്നെ ഏർപ്പാട് ചെയ്ത് ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ തറവാട്ടിലെത്തുകയാണ്. എത്തിക്കഴിയുമ്പോഴേക്കും ആദർശനോടും അതുപോലെ തന്നെ അജയനോടും ജയനോടും ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അനാമികയും വേണുവും കൂടെ ചേർന്നാണ് അനിക്കെതിരെ ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നിയമപരമായിട്ട് ഇപ്പോഴും അനിയുടെ ഭാര്യയാണല്ലോ അനാമിക. അതുകൊണ്ട് പൊതുസ്ഥലത്ത് ഭാര്യയെ ആക്രമിച്ചു എന്നുള്ളൊരു കേസാണ് ഫയൽ ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും നല്ല ദേഷ്യമൊക്കെ ആവുന്നുണ്ട്. മുത്തശ്ശൻ വന്ന് ഇരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ സി എ സച്ചിയെ എനിക്ക് നേരിട്ടൊന്ന് കാണണം, എൻ്റെ കൊച്ചുമോനെതിരെ ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ ധൈര്യം കാണിച്ച് ആ സി എ എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശനെയും ജയനെയും അജയനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വരുമ്പോഴേക്കും തന്നെ അനിയുടെ അവസ്ഥ കാണുമ്പോഴേക്കും മുത്തശ്ശൻ ആകെ തകർന്നു പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് നന്ദു എത്തുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിലും അങ്ങോട്ടേക്ക് വന്നിട്ട് ആദ്യം ലോക്കപ്പിലോട്ടാണ് നോക്കുന്നത്. അന്നേരം അങ്ങനെ അടി കൊണ്ട് അവശതയായി കിടക്കുന്ന അനിയെ കാണുമ്പോഴേക്കും നന്ദുവിന്റെ പിടിവിടുന്നുണ്ട്. എന്നിട്ട് ആ എസ് ഐയോട് ചോദിക്കുന്നുണ്ട്, ആരാ ആരാ ഇവനെ ഇങ്ങനെ തല്ലി ഈ പരുവം ആക്കിയത്, ആനിക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അന്നേരം ആ എസ് ഐ ഇങ്ങനെ അത് പിന്നെ മാഡം സി എസ് ആർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും തന്നെ നന്ദു പറയുന്നുണ്ട്, മതി നിർത്തിക്കോ, സി എസ് ആർ ആണല്ലേ അനിയെ ഇങ്ങനെ ഉപദ്രവിച്ചത്. എന്നിട്ട് ദേഷ്യപ്പെടുന്ന നന്ദു ചോദിക്കുന്നുണ്ട്, ആ സി എസ് ആർ ആണോ അനി ഇങ്ങനെ തല്ലി ഈ പരുവത്തിലാക്കിയതെന്നൊക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ മുത്തശ്ശനും ആദർശനും അജയനും ജയനും ഒക്കെ നല്ല ദേഷ്യമാകുന്നുണ്ട് ഈ അനിയുടെ ഈ അവസ്ഥ കാണുമ്പോൾ. അനി പറയുന്നുണ്ട്, അതേ നന്ദു, സി എസ് ആർ ആണ് എന്നെ ഈ പരുവത്തിലാക്കിയത്. അയാളുടെ വൈരാഗ്യം വാശി മുഴുവൻ എന്നോട് തീർക്കുകയായിരുന്നു. നിന്നെ വിവാഹം കഴിക്കാൻ നടക്കുന്ന ആളല്ലേ ആ സി ഐ, അതുകൊണ്ട് ഞാൻ നിന്റെ പുറകെ നടന്ന് നിന്നെ ശല്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നെ ഉപദ്രവിച്ചത്. അതുപോലെ അന്ന് എൻ്റെ കർണത്ത് തല്ലിയതിന് മുത്തശ്ശൻ ഇവിടെ വന്ന് അയാളെ ഒന്ന് പേടിപ്പിച്ചായിരുന്നല്ലോ, അതിന്റെ വൈരാഗ്യം അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അതെല്ലാം പറഞ്ഞാണ് അയാൾ എന്നെ ഉപദ്രവിച്ചത്, അയാൾ എന്നെ അടിച്ച് ഈ അവസ്ഥയിലാക്കിയത്. അയാളുടെ ദേഷ്യം മുഴുവൻ അയാൾ ഇന്നലെ എന്നോട് തീർക്കുകയായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അനിക്കാണെങ്കിൽ നേരെ നിവർന്നു പോലും നിൽക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണ് കേട്ടോ. നന്ദു ഉടനെ തന്നെ അനിയെ താങ്ങി പിടിച്ച് എഴുന്നേപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ആദർശം അങ്ങോട്ടേക്ക് ചെന്നിട്ട് അനിയെ താങ്ങിയെടുക്കുന്നുണ്ട്. ആദർശന് നല്ല ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ആ സി ഐനെ വെറുതെ വിടാൻ പാടില്ല, നമ്മുടെ അനിയെ അയാൾ അടിച്ച് ഈ പരുവത്തിലാക്കി. എന്തായാലും ഇത്രമാത്രം ഉപദ്രവിക്കാൻ ഇവൻ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ ചെയ്തത്. അയാൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടായിരിക്കും എൻ്റെ അനിയനെ അടിച്ച് ഈ അവസ്ഥയിലാക്കിയത്.
ഇതുപോലെ അടിച്ച് അവശനാക്കാൻ മാത്രം അനി എന്ത് തെറ്റാ ചെയ്തത്? അനാമിക ആവശ്യമില്ലാതെ നമ്മളെപ്പറ്റി പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് ഇവൻ അനാമികയുടെ കരണത്ത് കൈവച്ചത്. അല്ലാതെ വഴിയെ പോകുന്നവരെ കയറി തല്ലുന്ന സ്വഭാവമൊന്നും ഇവനില്ലല്ലോ. അനാമികയും അവളുടെ അച്ഛനും ഒക്കെ കൂടിയിട്ട് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കേസ് ഇവന്റെ മേലിൽ കെട്ടിവെച്ചത്. എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ഉടനേക്കുടനെ അവൾ മീഡിയയ്ക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഇന്നലത്തെ സംഭവം അവൾ മീഡിയയിൽ അറിയിച്ചു. നമ്മുടെ കുടുംബത്തിനെ മുഴുവൻ നാണം കെടുത്തി ഒറ്റപ്പെടുത്താൻ തന്നെയാണ് അവൾ ശ്രമിക്കുന്നത്. അവളെ വീട്ടിലിട്ട് പീഡിപ്പിച്ചെന്നും ഉപദ്രവിച്ചെന്നും മാനസികമായിട്ട് പീഡിപ്പിച്ചെന്നും ഗാർഹിക പീഡനത്തിനൊക്കെ എതിരെയായിട്ടാണ് മുത്തശ്ശ അവൾ കേസ് ഫയൽ ചെയ്തേക്കുന്നത്. ഏതോ ഒരു വക്കീലിൻ്റെ അടുത്ത് പോയിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയേക്കുന്നത്. മുത്തശ്ശനും അജയനും ജയനും ഒക്കെ കൂടി ഒന്നും പറയാതെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ആദർശ് പറയുന്നൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അനി പറയുന്നുണ്ട്, മുത്തശ്ശ അവളെ വെറുതെ വിടാൻ പാടില്ല. എത്ര കോമ്പൻസേഷൻ കൊടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ തലേന്ന് അവളെ ഒന്ന് ഒഴിവാക്കി തന്നാൽ മാത്രം മതി. ഈ അവളും അവളുടെ അച്ഛനും ഈ സി ഐയും എല്ലാം കൂടെ ഒത്തു കളിക്കുന്നത് തന്നെയാണ് മുത്തശ്ശ. അയാളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും എനിക്കത് തോന്നി. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, അനി പറഞ്ഞത് ശരി തന്നെയാണ്. ആ വേണുവിന്റെ സുഹൃത്തിന്റെ അനന്തരവനാണ് ഈ സി ഐ സച്ചിദാനന്ദൻ. അയാൾക്ക് നമ്മുടെ കുടുംബത്തിന്റെ കഥകളൊക്കെ അറിയാം. അയാൾ അതൊക്കെ വെച്ചിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് തന്നെയാണിത്. വേണു അനാമികയും കൂടെ ഈ സി ഐനെ വന്ന് സ്വാധീനിച്ചിട്ടുണ്ടാവണം. അവരുടെ ഒപ്പം ചേർന്ന് നിന്ന് നമ്മുടെ കുടുംബത്തെ താറടിക്കാൻ തന്നെയാണ് ഇയാൾ ശ്രമിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് പറയുന്നുണ്ട്. അനി പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, അത് തന്നെ അയാളുടെ നീക്കം. നമ്മുടെ കുടുംബത്തിന്റെ പേരും പ്രശസ്തിയും എല്ലാം കളഞ്ഞ് നമ്മളെ സമൂഹത്തിന് മുമ്പിൽ ഒറ്റപ്പെടുത്താനാണ് അവൾ ശ്രമിക്കുന്നത്. അതിനെന്തായാലും നമ്മളൊരു ഇടവെച്ച് കൊടുക്കരുത് മുത്തശ്ശ. അവളുടെയും അവളുടെ അച്ഛൻ്റെയൊക്കെ അഹങ്കാരം എത്രയും പെട്ടെന്ന് തന്നെ തീർത്തു കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അവളുമായിട്ടുള്ള ബന്ധം ഒഴിയണം. അവളെ പോലുള്ളൊരു മാരണം എൻ്റെ തലയിൽ കയറിയപ്പോൾ മുതൽ എനിക്ക് സമാധാനക്കേട് തുടങ്ങിയതാണ്. ഇനി എനിക്ക് വയ്യ മുത്തശ്ശ, ഇനി എനിക്ക് വയ്യ. ഇപ്പം അയാളെ എന്നെ കൂടുതൽ ഉപദ്രവിക്കുന്നത് നന്ദുവിൻ്റെ പേരും പറഞ്ഞിട്ടാണ്. അയാൾക്ക് നന്ദുവിനെ വിവാഹം കഴിക്കാനേ ഞാനാ തടസ്സമെന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ നന്ദുവിൻ്റെ മനസ്സിലും അയാളോട് ഒരു തുള്ളി പോലും സ്നേഹമില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ഈഗോയിസ്റ്റിന്റെ കൂടെ എങ്ങനെയാണ് നന്ദു ജീവിക്കുന്നത്? നന്ദുവിന് ചേരുന്ന ഒരു ആലോചനയാണെന്ന് കരുതിയിട്ടാ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അവന്റെ സ്വഭാവം കൊള്ളില്ല അച്ഛാ. പക്ഷേ അവന്റെ സ്വഭാവം വളരെ മോശമാണെന്നുള്ളത് നന്ദുവിനും എനിക്കും അറിയാം. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു. സിയയുടെ സ്വഭാവം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അത്രയും മാന്യതയുള്ളവനാണെങ്കിൽ ഇങ്ങനെ നിന്നെ ഉപദ്രവിക്കില്ലായിരുന്നല്ലോ. നിന്നെ അന്ന് കർണത്തടിച്ചപ്പോൾ തന്നെ എനിക്ക് അയാളുടെ സ്വഭാവം ശരിക്കും മനസ്സിലായതാണ്. ആദർശ് പറയുന്നുണ്ട്, അന്നത് എനിക്ക് ഒട്ടും സഹിച്ചില്ലായിരുന്നു. അതിനെ ചോദ്യം ചെയ്യാനായിട്ടാണ് ഞാൻ അയാളുടെ ഗസ്റ്റ് ഹൗസിലോട്ട് ചെന്നത്. പക്ഷേ അന്ന് അയാൾ വളരെ മാന്യമായിട്ടാണല്ലോ സംസാരിച്ചത്. പക്ഷേ അന്നത്തെ അയാളുടെ പെരുമാറ്റമൊക്കെ കണ്ടപ്പം അയാൾ മാന്യനാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ അയാളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു മുഖമുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു. അന്ന് പിന്നെ അങ്ങനെ പറഞ്ഞത് നീ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പം അയാൾ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. നിന്നെ അടിച്ച് ഈ അവസ്ഥയിലാക്കി അയാൾക്കിട്ട് ഒരു പണി കൊടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ എത്ര വലിയ ഓഫീസറാണെങ്കിലും ഇന്നിപ്പോൾ അവൻ കാണിച്ചിരിക്കുന്ന ഈ പണിക്ക് അവനൊരു തിരിച്ചടി ഉറപ്പായിട്ടും ഞാൻ കൊടുത്തിരിക്കും. അന്ന് ഞാൻ അവനൊരു വാണിംഗ് കൊടുത്തതാണ്, മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞതുമാണ്. എന്നിട്ടും ആ വാണിംഗ് തെറ്റിച്ചോണ്ട് എൻ്റെ കൊച്ചുമോനെ അടിച്ച് ഈ പരുവത്തിലാക്കാനുള്ള ധൈര്യം അവൻ കാണിച്ചില്ലേ?
അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം പെട്ടെന്ന് തന്നെ ആക്കുന്നുണ്ട്. അങ്ങനെ ഒരുത്തനും ഇവിടെ അഹങ്കരിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അതിനുശേഷം അവര് അനിയെ ജാമ്യത്തിൽ ഇറക്കി കൂട്ടിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജലജയും അബിയും കൂടെ ഒക്കെ വന്നിട്ട് അനിയെ കളിയാക്കുന്നുമുണ്ട്. അനി ഇങ്ങനെ അടി കൊണ്ട് അവശതയായിട്ട് വരുന്ന കാണുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോനെ, നിനക്കിത് എന്ത് പറ്റി? നിന്നെ അയാൾ ഒരുപാട് ഉപദ്രവിച്ച മോനെ. ഞാൻ അപ്പോഴേ ഓർത്തതാ ആ നന്ദു നിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ തന്നെ നിന്നെ ഇങ്ങനെ അടിച്ചൊരു പരുവാക്കാൻ വേണ്ടിയിട്ടാ അവള് നിന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോയത്. അതും ആ സി ഐ പറഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ അവക്ക് നിന്നോട് സ്നേഹമല്ല, നിന്നോട് ദേഷ്യമാണെന്നുള്ളത്. അവളും ആ സി ഐയും കൂടെ കല്യാണം കഴിക്കാൻ പോകുമ്പോഴേ നിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിന്നെ നൈസായിട്ട് അവളങ്ങ് ഒതുക്കുകയാടാ മോനെ. ഇനിയെങ്കിലും അത് നീ മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ നിന്റെ തടിക്ക് തന്നെയാ അത് കേടെന്നൊക്കെ പറയാൻ കേട്ടോ ജലജ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതിന് നന്ദുവല്ല ഇവനെ ഉപദ്രവിച്ചത്, ആ സി I സച്ചിയാണ്, ആ സി I സച്ചിദാനന്ദനാണ് ഇവനെ ഉപദ്രവിച്ചത്. അയാള് അയാളുടെ ദേഷ്യം മുഴുവൻ തീർത്തത് അനിയോടായിരുന്നു. അനാമികയും വേണുവും ഈ സച്ചിദാനന്ദനും കൂടെ ഒത്തുചേർന്ന് കളിച്ച കളിയാണോ എന്നൊക്കെ എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഉടനെ അഭി പറയുന്നുണ്ട്, എന്നാലും എന്റെ അനി, നിന്നെ അയാൾ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചല്ലോ. ഈ തറവാട്ടിലെ കൊച്ചുമോനാന്ന് അറിഞ്ഞിട്ടും നിന്റെ മേത്ത് കൈവയ്ക്കാൻ അയാൾ ഇത്രയും ധൈര്യം കാണിച്ചല്ലോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതെ, നമ്മുടെ തറവാട്ടിലെ കൊച്ചിന്റെ മേത്ത് കൈ വയ്ക്കാൻ ധൈര്യം കാണിച്ച അയാളെ വെറുതെ വിടാൻ പാടില്ല ആദർശേ, അയാൾക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജലജ അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അല്ല അങ്ങനെ അയാൾക്കിട്ട് പണി കൊടുക്കാനും പറ്റില്ലല്ലോ അല്ലേ, നയനയുടെ അനിയത്തി നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനല്ലേ അത്, അതുകൊണ്ട് അങ്ങനെ അയാൾക്കിട്ടൊരു പണി കൊടുത്ത് ഒതുക്കാനൊന്നും പറ്റില്ലല്ലോ, പിന്നെ നന്ദുവിന്റെ കല്യാണം മുടങ്ങി പോകൂലേ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് തന്നെ സംസാരിക്കുകയാണ് ജലജയും അബിയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്തായാലും കല്യാണം ഉറപ്പിച്ചൊന്നുമില്ലല്ലോ, കല്യാണം ആലോചിച്ച് ചെന്നല്ലേ ഉള്ളൂ, എന്തായാലും നമുക്ക് നോക്കാം ഈ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം അപ്പച്ചി എന്നൊക്കെ തന്നെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് ജാനകി അങ്ങോട്ടേക്ക് വന്നിട്ട് അനിയുടെ അവസ്ഥ കണ്ടിട്ട് പറയുന്നുണ്ട്, അയ്യോ മോനെ, നിന്നെ ആരാ മോനെ ഇങ്ങനെ തല്ലിയത്? നിന്നെ അടിച്ച് ഈ അവസ്ഥയിലാക്കിയത് ആരാടാ? ഇങ്ങനെ എന്റെ മോനെ തല്ലിച്ചതച്ച് ഈ പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടാണോ അവൾ ഇവിടെ വന്ന് എന്റെ മോനെ അറസ്റ്റ് ചെയ്തോണ്ട് പോയത്? ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുഞ്ഞിനെ അവള് അറസ്റ്റ് ചെയ്തോണ്ട് പോയിട്ട് ഇത്രമാത്രം ഉപദ്രവിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ജാനകി. അപ്പൊ മുത്തശ്ശൻ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി മിണ്ടാതിരിക്കെ, നിന്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ വീട്ടിലുള്ളവരെ കുറിച്ച് അനാവശ്യമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ആ ദേഷ്യത്തില് അനി അനാമികയുടെ കർണത്ത് കൈവച്ചു. അതൊരു തെറ്റ് തന്നെയാണ്. അതിനെതിരെ സ്വന്തം ഭർത്താവിനെതിരെ ഇങ്ങനൊരു കേസ് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നീ നാഴേക്ക് നാൽപ്പത് വട്ടം അനാമിക മോള് അനാമിക മോളെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലേ, എന്നിട്ട് നിന്റെ അനാമിക മോള് കാണിച്ച പണി കണ്ടില്ലേ? ആ അനാമികയും വേണുവും സിയയും കൂടെ ഒന്ന് ചേർന്ന് കളിച്ച കളിയാണിത്. നിന്റെ മോനെ അടിച്ച് ഈ പരുവത്തിലാക്കിയതിന്റെ പിന്നിലെ അനാമിക തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. നിന്റെ മരുമോൾ ഒറ്റൊരുത്തിയാ ഇതിനെല്ലാം കാരണമെന്ന് പറയുകയാണ് കേട്ടോ. അവളും അവളുടെ അച്ഛനും കൂടെ കൊണ്ടുകൊടുത്ത പരാതിമേലാണ് അനിയെ അടിച്ച് അനിയെ അടിച്ച് ഈ അവസ്ഥയിലാക്കണമെന്ന് അവർ പറഞ്ഞിട്ട് തന്നെ അയാളത് ചെയ്തത്. ഇനിയെങ്കിലും നിന്റെ മരുമോളുടെ ശരിക്കുള്ള സ്വഭാവം നീ മനസ്സിലാക്കി ജാനകി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. അപ്പൊ ജാനകി പിന്നെയും പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ അനാമിക മോളെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ?
ഇവൻ വഴി വെച്ച് മോശമായിട്ടല്ലേ അനാമിക മോളോട് പെരുമാറിയത്, അതുകൊണ്ട് ആ മോള് ഇവനെതിരെ കേസൊക്കെ കൊടുത്തെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുവരെ നിന്റെ മരുമോളുടെ സ്വഭാവം നിനക്ക് മനസ്സിലായിട്ടില്ല ജാനകി, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവളുടെയും അവളുടെ വീട്ടുകാരുടെയും സ്വഭാവമൊക്കെ നീ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് നിനക്ക് മാത്രം എന്താ അതൊക്കെ മനസ്സിലാകാത്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്റെ മരുമോളായിട്ട് അനാമിക മോളെ ഞാൻ കണ്ടുപോയി, ഇനി ആ സ്ഥാനത്തേക്ക് വേറെ ഒരാളെ കൊണ്ടുവരാൻ പറ്റില്ല അച്ഛാ. അനാമിക മോളോട് ഞാൻ വേണമെങ്കിൽ സംസാരിച്ച് ഈ കേസൊക്കെ പിൻവലിപ്പിക്കാം. ഞാൻ പറഞ്ഞാൽ അവൾ അത് കേൾക്കും, എനിക്ക് ഉറപ്പാ. എന്റെ മരുമോക്ക് എന്നെ വലിയ ഇഷ്ടമാന്നൊക്കെ പറയാൻ കേട്ടോ ജാനകി. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നീ അതിനെ ശ്രമിച്ചല്ലേ ജാനകി, നീ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോയതല്ലേ, എന്നിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നോ? എന്തായാലും അതുപോലെ വിഷം ചീറ്റുന്ന ഒരുത്തിയെ ഈ വീടിനകത്ത് കയറ്റി താമസിപ്പിക്കാൻ പറ്റില്ല ജാനകി, അത് നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പൊ ജാനകി, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, എന്റെ മോന്റെ ജീവിതം എങ്ങനെ പോയാലും ഇവിടെ ആർക്കും ഒന്നും അറിയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അവരവരുടെ കാര്യമാണല്ലോ വലുത്. എന്റെ മോന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയതിൽ ഈ വീട്ടിലെ എല്ലാവർക്കും പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ ജാനകി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അനിയാണെങ്കിലും നല്ല അവശതയിലാണ് കേട്ടോ. റൂമിനകത്ത് പോയി അനി ഇങ്ങനെ കിടക്കുകയാണ്. സി എ സച്ചി അങ്ങനെയൊക്കെ അനിയോട് സംസാരിക്കാൻ പെരുമാറുകയൊക്കെ ചെയ്തെങ്കിലും നമ്മുടെ അനിയുടെ മനസ്സിൽ നന്ദു മാത്രമാണ് കേട്ടോ. നന്ദു പറഞ്ഞ ഓരോ വാക്കുകളും അനിയുടെ മനസ്സിലുണ്ട്. അതുപോലെ നന്ദുവിന് അനിയെ എത്രത്തോളം ഇഷ്ടമാണെന്നുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ അനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സി ഐ എന്നെ ഇതുപോലെ അടിച്ച അവശതയാക്കിയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന നന്ദു തന്നെയായിരിക്കും. നന്ദുവിനെ ഇതൊന്നും ഒട്ടും സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുകയാണ് നമ്മുടെ അനി. നന്ദുവിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സി ഐ സച്ചിയുടെ ശരിക്കുള്ള സ്വഭാവം നന്ദുവിന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് എന്തായാലും ഈ വിവാഹത്തിന് അവൾ എതിർപ്പ് പറഞ്ഞിരിക്കും എന്നൊക്കെ ഇങ്ങനെ അനി വിശ്വസിക്കുകയാണ്. അനാമയും അവളുടെ അച്ഛനും കൂടിയിട്ടേ സ്വത്തും പണവും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് എന്തൊക്കെ രീതിയിലാണ് കളിക്കുന്നത്. എന്തായാലും അവളുടെ ഉദ്ദേശം ഒന്നും നടത്താൻ പാടില്ല. നല്ലൊരു കോമ്പൻസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നെയും മുത്തശ്ശനെയും ആദർശേട്ടനെയും ഒക്കെ കൂടി ഇതിൽ വലിച്ചടിച്ച് അവൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ എന്തൊക്കെ പ്രചരണങ്ങളാണ് നടത്തിയത്. ഇനി എന്തായാലും അതൊന്നും അവൾ അർഹിക്കുന്നില്ല. അവളെ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ് കേട്ടോ അനി. എന്നെ തല്ലി ചതച്ച് ഈ ഒരു അവസ്ഥയിലാക്കി ഈ കുടുംബത്തെ മുഴുവൻ താറടിച്ച അവക്ക് എന്തായാലും മുത്തശ്ശൻ ഇനി ഒരു ചില്ലി കാശ് പോലും ഇവിടുന്ന് കൊടുക്കാൻ പോകുന്നില്ല. ഡിവോഴ്സ് അവളെ തരില്ലെന്നല്ലേ ഉള്ളൂ. വേണ്ട, എനിക്ക് ഡിവോഴ്സ് കിട്ടിയില്ലേലും കുഴപ്പമില്ല. അവൾ ഏതെറ്റം വരെ പോകുന്ന എനിക്കൊന്നും കാണണം. എന്തായാലും ഇതിന്റെ പേരിൽ അനാമികയും അവളുടെ അച്ഛനും കൂടെ പ്ലാൻ ചെയ്യുന്ന ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. എന്തായാലും അനിയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മുത്തശ്ശൻ ഇറങ്ങി തിരിക്കുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ വിളി ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചിട്ട് സി ഐ സച്ചിക്കിട്ട് മുട്ടൻ പണി തന്നെ കൊടുക്കാനായിട്ട് മൂർത്തി മുത്തശ്ശൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആദർശിനോടും അജയനോടും ജയനോടും ഒക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എൻ്റെ കൊച്ചുമോൻ്റെ മേത്ത് കൈവയ്ക്കാൻ മാത്രം അവൻ അത്രയ്ക്ക് വലിയ ആളായോ? അവനെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ പറപ്പിക്കും, പനിഷ്മെന്റ് ട്രാൻസ്ഫർ തന്നെ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ ഡി ജി പി ഓഫീസിലോട്ട് മുത്തശ്ശൻ നേരിട്ട് ചെല്ലുന്നുണ്ട് ആദർശിനൊക്കെ കൂട്ടിക്കൊണ്ട്. ആ സമയത്ത് തന്നെ ഡി ജി പി ഓഫീസിൽ നിന്ന് ആ സമയത്ത് തന്നെ D G P C A സച്ചിദാനന്ദനെയും ഓഫീസിലോട്ട് വിളിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ വെച്ച് അങ്ങനെ ഡി ജി പി ഓഫീസിൽ വെച്ചിട്ട് ഈ നടന്ന സംഭവങ്ങളെല്ലാം പറയുകയാണ്.
അന്നേരം അനാമികയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അനിയെ എന്തിനാണ് ഇത്രയും തല്ലിച്ചതച്ചത്? അത്രമാത്രം അയാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ അതിനുള്ള സ്ട്രോങ് എവിഡൻസ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് ഡി ജി പി. എന്തിനാണ് താൻ അനിയെ ഇത്രമാത്രം ഉപദ്രവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലോക്കപ്പിൽ വെച്ച് അനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ താൻ ആരോട് ഉത്തരം പറയുമായിരുന്നു? അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുന്നത് ഞാനല്ലേടോ? അല്ലെങ്കിൽ തന്നെ ലോക്കപ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ മർദ്ദിക്കാൻ തനിക്ക് ആരാടോ അധികാരം തന്നത് എന്നിങ്ങനെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് സി ഐ സച്ചിയോട്. സി ഐ സച്ചിക്ക് ഒരു ഉത്തരവില്ലാട്ടോ, ഇങ്ങനെ മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ് സി ഐ സച്ചി. മൂർത്തിമുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ സാർ? എന്റെ കൊച്ചുമോനെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തിട്ടുള്ളത്. അനാമികയും അനാ അനാമികയും അനാമികയുടെ അച്ഛനും ഇയാളും കൂടെ ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നു ഇതെല്ലാം. അനാമികയും അവളുടെ അച്ഛനും കൂടെ അനിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു, ഒരു കള്ള പരാതി. അതിന്റെ പേരിൽ ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് ഇയാൾക്കും തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇയാള് എന്റെ കൊച്ചുമോനോട് ഇത്ര അപമര്യാദയായിട്ട് പെരുമാറിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഡി ജി പി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള താനൊക്കെ എങ്ങനെയാണോ ഒരു സി ഐ ആയത്? തന്നെ പോലുള്ളവരൊക്കെ സി ഐ ആയിട്ടിരുന്ന ആ സ്റ്റേഷൻ പരിധിയിലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുവോടോ? പണ്ടേ ജനങ്ങൾക്ക് പോലീസ് എന്ന് പറഞ്ഞാൽ പേടിയാണ്. അതൊക്കെ ഇപ്പൊ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. കാലം മാറി. ഇപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ സർവീസിലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എടോ, പണ്ടത്തെ പോലെയൊന്നും അല്ല ഇപ്പൊ കാര്യങ്ങള്. എല്ലായിടത്തും ക്യാമറയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് താനിപ്പോ ചെയ്തിരിക്കുന്ന ഈ ലോക്കപ്പ് മർദ്ദനം ഉണ്ടല്ലോ, ഇത് തന്റെ ഭാവിയെ തന്നെ ബാധിക്കും. താൻ ആർക്ക് വേണ്ടിയിട്ടാടോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? തന്റെ പണി കളഞ്ഞിട്ട് വേണോ തന്റെ വൈരാഗ്യമൊക്കെ തീർക്കാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ ഡി ജി പി. അന്നേരം സി എ സച്ചി ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ തലകുനിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും ലോക്കപ്പ് മർദ്ദനത്തിനെതിരെ ഇവര് തനിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്. തനിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കാൻ എന്തായാലും കഴിയില്ല. എന്തായാലും ഈ സംഭവത്തിന്റെ പേരിൽ തനിക്ക് ആറ് മാസം സസ്പെൻഷനാണ്. അതുപോലെ തന്നെ പനിഷ്മെന്റ് ട്രാൻസ്ഫറും ഉണ്ട്. ഇനിയിപ്പം സസ്പെൻഷനൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും തനിക്ക് ഡ്യൂട്ടി. അങ്ങനെ മുത്തശ്ശൻ ഇടപെട്ടിട്ട് സി എ സച്ചിക്കിട്ട് നല്ല മുട്ടൻ പണി തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അന്നേരം സി എ സച്ചി ഉടനെ പറയുന്നുണ്ട്, സാറേ എനിക്കൊരു അബദ്ധം പറ്റി പോയതാണ്, ഇപ്രാവശ്യം എന്നോട് ക്ഷമിക്കണം. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള തെറ്റൊന്നും സംഭവിക്കില്ല. ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും എന്നോട് പൊറുക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അന്നേരം ഡി ജി പി പറയുന്നുണ്ട്, ഇല്ലടോ, തനിക്ക് ഇനിയും മാപ്പ് തരാനൊന്നും പറ്റില്ല. താൻ ചെയ്തിരിക്കുന്നത് അത്രമാത്രം വലിയ കുറ്റമാണ്. അനി ആരാണെന്നുള്ളതൊക്കെ തനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നിട്ടും എല്ലാം അറിഞ്ഞു വെച്ചോണ്ടല്ലേ താൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്തായാലും താൻ ഇനി ആറ് മാസം വീട്ടിൽ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഓണം കയറാൻ മൂലയിലായിരിക്കും തനിക്കിനി പോസ്റ്റിംഗ് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ തന്നെ ഡി ജി പി പറയുന്നുണ്ട്. അങ്ങനെ എട്ടിന്റെ പണി തന്നെ കിട്ടി. അവസാനം അനിയുടെ മുമ്പിൽ തല അവസാനം അനിയുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ സി എ സച്ചി. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.